എൻ്റെ പേര് ജിബിൻ. ഞാൻ ഇടുക്കി ജില്ലയിലെ ആ, മ്ലാമല എന്ന് പറഞ്ഞ വില്ലേജിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ വൈഫാണ്, പേര് അഞ്ജു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി ആറാം തീയതിയാണ് ആ, ഉടമ്പടി എടുത്തത്. ഉടമ്പടി ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ബി ടെക് പാസ്സായത്. അതിനുശേഷം ഒരു K P S C exam അല്ലെങ്കിൽ കേരള പി എസ് സിയുടെ എക്സാം പാസ്സായി ജോലിയിൽ പ്രവേശിക്കണമെന്ന് വളരെയധികം ആഗ്രഹിച്ച ഒരാളാണ്. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ എൻ്റെ എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കി. അതിനുശേഷം പ്രൈവറ്റ് ജോലിയൊക്കെ ചെയ്തു. ആ പ്രൈവറ്റ് ജോലി ഉപേക്ഷിച്ചതിന് ശേഷമാണ് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഞാൻ കേരള പി എസ് സിയിലേക്ക് തിരിഞ്ഞത്. അങ്ങനെ രണ്ടായിരത്തി പതിനേഴ് കാലയളവിൽ സ്റ്റാർട്ട് ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്കൊരു റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ സാധിച്ചു. പക്ഷേ ദൗർഭാഗ്യം കൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ വി ഒ എന്ന് പറയുന്ന ആ list L D L D ക്ലർക്കുള്ള ആളുകൾക്ക് കൂടുതൽ വേക്കൻസി നൽകിക്കൊണ്ട് ആ ലിസ്റ്റിലുള്ള കുറച്ച് പേർക്ക് മാത്രമേ ജോലി പ്രവേശിക്കാൻ സാധിച്ചുള്ളൂ. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം വീണ്ടും പഠനം ആരംഭിച്ചു. പക്ഷേ രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും കൊറോണ എന്ന് പറയുന്ന ആ ദുരിതം വന്നതുകൊണ്ട് കുറേ സമയം അങ്ങനെ നഷ്ടപ്പെട്ടു. അങ്ങനെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒരു കാലയളവിൽ അല്ലെങ്കിൽ പ്രായത്തിൻ്റെ കാലയളവിൽ ജോലിയിലേക്ക് പ്രവേശിക്കേണ്ട ഒരു സമയം വളരെ പെട്ടെന്ന് തന്നെ എനിക്ക് നഷ്ടമായിക്കൊണ്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പ്രധാനപ്പെട്ട എൽ ഡിയുടെ എക്സാം വന്നെങ്കിലും അതിലും ഒരു നിസാരം മാർക്കിന് എനിക്ക് പുറത്തു പോകേണ്ടി വന്നു. അങ്ങനെ ജീവിതത്തെ എന്ത് ചെയ്യുമെന്ന് പ്രതീക്ഷയിൽ അല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നിങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലയളവിലെങ്കിലും മികച്ചതായ രീതിയിൽ നമുക്ക് പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ച് തയ്യാറെടുക്കാമെന്ന് കരുതിയത്. അപ്പം അങ്ങനെ ഞാൻ തയ്യാറെടുത്തുകൊണ്ടിരുന്ന കാലയളവിൽ ഞാൻ കുറച്ച് നാൾ പി എസ് സി പഠിപ്പിക്കാനൊക്കെ പൊയ്ക്കൊണ്ടിരുന്നു. അപ്പം മമ്മി, അതായത് എനിക്ക് ചേച്ചിയുണ്ട്, ചേച്ചി യു കെയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പം ചേച്ചിക്ക് രണ്ടാമതൊരു കൊച്ചുണ്ടായി. അങ്ങനെ കൊച്ചിനെ നോക്കാനായിട്ട് മമ്മി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസമാണ് യു കെയിലേക്ക് പോകുന്നത്. അപ്പം ആ ഒരു സമയത്തായിരുന്നു എനിക്ക് പ്രീ പ്രിലിംസിൻ്റെ എക്സാമും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മമ്മി ചേച്ചിയുടെ അടുത്ത് പോയി. അങ്ങനെ ഒരു നാല് മാസം കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്കാണ് എനിക്ക് പ്രിലിംസിൻ്റെ എക്സാമും നടന്നത്. പക്ഷേ ഇതിന് മുന്നുള്ള പരിചയം വെച്ചിട്ട് എനിക്ക് ആ പ്രിലിംസിൻ്റെ എക്സാമുകളെല്ലാം പാസ്സാകാൻ സാധിച്ചു. പക്ഷേ മെയിൻ എക്സാം എന്തായാലും നല്ല രീതിയിലുള്ള കോമ്പറ്റീഷൻ ഉണ്ടാവുമെന്ന് വളരെ നന്നായിട്ട് അറിയാമായിരുന്നു. അപ്പം ആ എക്സാമിൻ്റെ ഡേറ്റും ഡിക്ലെയർ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഏപ്രിൽ മാസങ്ങളിലായിട്ട് എക്സാം നടക്കുന്ന ഡേറ്റും ഡിക്ലെയർ ചെയ്തിരുന്നു. അപ്പം മമ്മി തിരിച്ചു വരുമ്പം പഠിക്കാമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. മമ്മി അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഒമ്പതാം തീയതി എയർപോർട്ടിൽ തിരിച്ചു വന്നു, കൊച്ചിയിൽ വന്നു. ഞാൻ തിരിച്ചു കൂട്ടിക്കൊണ്ടുവന്നു, വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോഴേക്കുമാണ് എൻ്റെ ചേട്ടനും നാട്ടിൽ വരുന്നത്. ചേട്ടൻ രണ്ടാമത്തെ ആളാണ്. ചേട്ടനും നാട്ടിൽ വന്ന് കുട്ടികളൊക്കെ ആയിട്ടാണ് വന്നത്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ അങ്ങനെ പോയി. പെട്ടെന്നൊരു സാഹചര്യത്തിൽ മമ്മിയുടെ വീടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങിയതാണ്.
അപ്പോൾ വീടിന് വെളിയിൽ ഇറങ്ങിയ സമയത്ത് മമ്മി ഒന്ന് വീണു. അപ്പോൾ ഞാൻ ആദ്യം കരുതിയത് മമ്മിയുടെ കാലൊന്ന് മുറിഞ്ഞായിരുന്നു, ചെറിയൊരു മുറിവാണെന്നാണ് കരുതിയിരുന്നത്. അങ്ങനെ മുറിവുണ്ടായി. മുറിവ് ഞങ്ങൾ വെച്ച് കെട്ടി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മമ്മിയുടെ കാല് നന്നായിട്ട് നീര് വെച്ചു, നന്നായിട്ട് വീക്കം പോലെ വന്നിട്ട് നീര് വെച്ചു. അങ്ങനെ പാലായിലുള്ളൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ ഡോക്ടർ അതിനുള്ള ആൻറ്റിബയോട്ടിക്സ് ഒക്കെ തന്നു. രണ്ട് ദിവസം കഴിഞ്ഞിട്ടും നീര് കുറയുന്നില്ല, നീര് കൂടുകയാണ് ചെയ്തത്. വീണ്ടും കട്ടപ്പനയിലുള്ള ഒരു അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് ഉള്ളിൽ എന്തെങ്കിലും പരിക്കുണ്ടോ എന്ന് നോക്കണം, സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. മമ്മി ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കൊല്ലത്തുള്ള ഡയബറ്റീസിൻ്റെ തന്നെയുള്ളൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി മമ്മീനെ. അങ്ങനെ അവിടെ ചെന്നു, കൊല്ലത്തുള്ള ഹോസ്പിറ്റലിൽ ചെന്നു. അപ്പം ഡയബറ്റീസ് ഉള്ളതുകൊണ്ട് തന്നെ അവർ ഇൻസുലിൻ കുത്തിവെക്കാതെ തന്നെ ഭക്ഷണത്തിൽ ക്രമത്തിൽ കുറച്ച് ഡയബറ്റീസ് കുറച്ചതിന് ശേഷം സർജറി ചെയ്യുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കി. പക്ഷേ കാലിൻ്റെ ഉള്ളിൽ ഒന്നും, അതായത് വീണതിൻ്റെയോ ഒരു പ്രശ്നങ്ങളായിട്ട് പൊട്ടലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചതവുകളോ മറ്റെന്തെങ്കിലും വസ്തുക്കളോ ഉള്ളതായിട്ട് അവർക്ക് കാണാൻ സാധിച്ചില്ല. എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയായിരുന്നു. അപ്പം അതിനുശേഷം ഒമ്പത് ദിവസം മമ്മി അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. ഞാൻ ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. അങ്ങനെ അതിനുശേഷം ഡോക്ടർ ഡിസ്ചാർജ് തന്നു. എന്നിട്ട് പറഞ്ഞു ഓരോ ഏഴ് ദിവസം കൂടുമ്പോഴും അല്ലെങ്കിൽ ഏഴ് ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു പതിനാല് ദിവസം കൂടുമ്പം ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ ഡ്രസ്സ് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇടുക്കിയിലാണുള്ളത്. അപ്പോൾ വീണ്ടും ഞാൻ കൊല്ലത്തേക്ക് വീണ്ടും ട്രാവൽ ചെയ്ത് പോകണം. അപ്പോൾ അങ്ങനെ ഞാൻ എനിക്ക് അപ്പം മെയിൻസിനുള്ള ഡേറ്റും ഡിക്ലെയർ ആയി. ആകപ്പാടെ എന്നാൽ പ്രിലിംസ് ഞാൻ പാസ്സാവുകയും ചെയ്തു, മെയിൻസിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നുമുണ്ട്. പക്ഷേ ഈ മമ്മിക്ക് വീണ്ടും കാലിൻ്റെ ഈ പ്രശ്നം വന്ന കാരണം എനിക്ക് വീട്ടിലെ കാര്യങ്ങളും പിന്നെ കടയുണ്ടായിരുന്നു, കടയിൽ പപ്പായെ സഹായിക്കണമായിരുന്നു. അങ്ങനെ വീടും കടയും പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകണമായിരുന്നു. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങൾ മാത്രമേ എനിക്ക് പഠിക്കാൻ പറ്റുന്നുള്ള സാഹചര്യം വന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസമൊക്കെയാണ് ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ചെയ്ത് വരുന്നത്. അപ്പോൾ അങ്ങനെ എൻ്റെ ഒരു അങ്കിൾ ഇടയ്ക്ക് പറഞ്ഞായിരുന്നു, ജോഷി എന്നാണ് അങ്കിളുടെ പേര്. അങ്കിൾ ഇടയ്ക്ക് കൃപാസനത്തിൽ വന്ന് ഒരുപാട് നിയോഗങ്ങൾ സഹായിച്ച് കിട്ടിയതുകൊണ്ട് എന്നോട് പറഞ്ഞായിരുന്നു, നീ പരീക്ഷ എഴുതുന്നതിന് മുന്നേ കൃപാസനത്തിൽ നിന്ന് പോയി പ്രാർത്ഥിക്കും, നിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാവും, നീ പരീക്ഷയിലൊക്കെ ജയിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പം എൻ്റെ പ്രശ്നം പരീക്ഷയിൽ ജയിക്കുന്നതിനേക്കാളും പ്രധാനം എനിക്ക് പഠിക്കാനുള്ള സാഹചര്യം ആദ്യം കിട്ടുക എന്നുള്ളതായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ ചേട്ടനെ തിരിച്ചു പോയത് ജനുവരി ഇരുപത്തഞ്ചാം തീയതി ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അങ്ങനെ ചേട്ടനെ ഞാൻ എയർപോർട്ടിൽ കൊണ്ടുവിട്ടിട്ട് ഞാൻ അങ്കിളുടെ വീട്ടിൽ തിരിച്ചു വന്നിട്ട് പറഞ്ഞു, അങ്കിളെ ഇനിയിപ്പം വീട്ടിൽ പോയി കഴിഞ്ഞാൽ വീണ്ടും എനിക്ക് കൃപാസനത്തിൽ വരാനോ അല്ലെങ്കിൽ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനോ പറ്റത്തില്ല, അതുകൊണ്ട് അങ്കിളും കൂടെ വരണമെന്ന് പറഞ്ഞ് ഞാൻ അങ്കിളെയും കൂട്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്താറാം തീയതി ഈ കൃപാസനത്തിൽ വന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, നിയോഗം വെച്ചു. മമ്മിയുടെ കാലിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് റെഡിയാക്കി, അസുഖം ഒന്ന് കുറച്ച്, അല്ലെങ്കിൽ കാലിൻ്റെ ആയാലും എന്താണ് സംഭവിച്ചത് പഴുപ്പൊക്കെ ഒന്ന് മാറ്റി മമ്മി ഒന്ന് സാധാരണ നിലയിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് വീട്ടിൽ നിന്ന് മാറി എന്ന് പഠിക്കാനോ അല്ലെങ്കിൽ സ്വന്തം കാര്യം നോക്കാനേ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ നിയോഗങ്ങൾ വെച്ചു. അന്ന് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടനെ കൊണ്ടുവിട്ട് രാത്രി ഒരു പന്ത്രണ്ടരയായി അങ്കിളുടെ വീട്ടിൽ വന്നപ്പോൾ രാത്രിയിൽ.
വെളുപ്പിന് ഒരു മണിയായി കിടന്നപ്പം വീണ്ടും മൂന്നരയ്ക്ക് എണീറ്റിട്ടാണ് ഈ കൃപാസനത്തിലേക്ക് വരുന്നത്. കാരണം കാഞ്ഞിരപ്പള്ളിയാണ് അങ്കിളുടെ വീട്. അവിടെ നിന്ന് ഇവിടെ വരെ മൂന്നരയ്ക്ക് എണീറ്റാണ് വന്നത്. അങ്കിളാണ് വണ്ടി ഓടിച്ചതെങ്കിലും നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാനിവിടെ വന്നു. രാവിലെ ഏഴ് അഞ്ചരയ്ക്ക് ആയപ്പോൾ ഇവിടെ വന്നു. ഏഴ് മണിക്കത്തെ ഇതിൽ കൂടി നിയോഗങ്ങളെല്ലാം വെച്ചു, മാതാവിൻ്റെ പ്രദക്ഷിണത്തിലൊക്കെ പങ്കെടുത്ത് തിരിച്ച് ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഒരു ഉച്ചയ്ക്ക് പിറ്റേ ദിവസം ഇരുപത്താറാം തീയതി ഉച്ചയായപ്പോഴത്തേക്കും ഇവിടുന്ന് ഇറങ്ങി ഞാൻ വീട്ടിൽ ചെന്ന ഒരു എട്ട് മണിക്കാണ്. അപ്പം ഞാൻ മമ്മിക്ക് എല്ലാ ദിവസവും ഡ്രസ്സ് ഡ്രസ്സ് ചെയ്യണം. എന്ന് വെച്ചാൽ പഴുപ്പുള്ളത് കൊണ്ട് എല്ലാ ദിവസവും മുറിവ് ചെറുതായിട്ടൊന്ന് സ്പോർ ചെയ്തിട്ട് അതിലെ പഴുപ്പെടുത്ത് കളയണം. അപ്പോൾ ഡോക്ടർ എനിക്കത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പതിനെട്ട് ദിവസവും ഞാൻ ഈ മുറിവ് ഇങ്ങനെ ചെറുതായിട്ട് ഓപ്പൺ ചെയ്തിട്ട് അതിനൊരു എക്യുപ്മെൻറ്റും തന്നിട്ടുണ്ട്. ഓപ്പൺ ചെയ്തിട്ട് പഴുപ്പെടുത്ത് കളയുന്നതായിരുന്നു. അപ്പം രണ്ട് ദിവസം ഇരുപത്തഞ്ചാം തീയതിയും ഇരുപത്തിയാറാം തീയതിയും എനിക്ക് ലേറ്റായിട്ടാണ് പഴുപ്പെടുത്ത് കളയാൻ പറ്റിയത്. അപ്പം അങ്ങനെ ഞാൻ ബെഡിൽ ഒരു ഇത് പ്ലാസ്റ്റിക് പോലത്തെ ഒരു സംഭവം വിരിച്ചു. അതിൽ കാലൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ ആ പഴുപ്പ് എടുത്ത് കളയുന്നത്. അപ്പം അന്നത്തെ ദിവസം ഞാൻ നിയോഗത്തിൽ ഞാൻ ഞാൻ പ്രധാനപ്പെട്ട വെച്ചൊരു നിയോഗമായിരുന്നു മമ്മിയുടെ കാല് പെട്ടെന്ന് സൗഖ്യമാക്കണേന്നുള്ളത്. അപ്പം അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് ആ എക്യുപ്മെൻറ്റ് വെച്ച് ജസ്റ്റ് ഒന്ന് അതൊന്ന് ആ മുറിവൊന്ന് വരഞ്ഞു. എന്നിട്ട് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഞെക്കിയതേ ഉള്ളൂ. ഈ പുട്ടുകുറ്റിയിൽ നിന്ന് ഇങ്ങനെ പുട്ട് ചാടി വരുന്നത് പോലെ അതിനുള്ളിൽ നിന്ന് ഇത്തരത്തിലുള്ളൊരു മരകഷ്ണം, അതായത് എനിക്കൊന്ന് കാപ്പിക്കമ്പിൻ്റെ ഒരു കഷ്ണമായിരുന്നു അതിനുള്ളിലുണ്ടായിരുന്നു. ഡോക്ടറും കുറേ പരിശ്രമിച്ച് അതിൽ നന്നായിട്ട് രീ നല്ല രീതിയിൽ ആ മുറിവിൽ നല്ല രീതിയിൽ എക്യുപ്മെൻറ്റ് ഉപയോഗിച്ച് റൗണ്ടൊക്കെ ചെയ്ത് പഴുപ്പെടുത്ത് കളഞ്ഞിട്ടുള്ളൂ. അപ്പോഴൊന്നും വന്നിട്ടില്ല. ഞാനും പതിനെട്ട് ദിവസം ഡ്രസ്സ് ചെയ്തു, പക്ഷെ വന്നില്ല. പക്ഷേ അന്ന് ഞാൻ കൃപാസനത്തിൽ വന്ന് നിയോഗം വെച്ച് അന്ന് രാത്രി എട്ട് മണിക്ക് ഞാൻ ജസ്റ്റ് ആ മുറിവിലൊന്ന് തൊട്ടതേ ഉള്ളൂ. മമ്മിയുടെ ഉള്ളിലുണ്ടായിരുന്ന ആ പഴുപ്പിൻ്റെ അകത്തുണ്ടായിരുന്ന ആ ചെറിയ മരകഷ്ണം പുറത്തേക്ക് വന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പം മമ്മിയുടെ മുറിവ് ഉണങ്ങാൻ തുടങ്ങി. എനിക്ക് ഫെബ്രുവരി രണ്ട് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി രണ്ട് തൊട്ട് വീണ്ടും പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്താൻ സാധിച്ചു. അങ്ങനെ ഞാൻ കയ്യിൽ എനിക്ക് ഒരുപാട് വസ്തുക്കൾ, വിശുദ്ധ വസ്തുക്കൾ കിട്ടിയിരുന്നു. അതിൽ ഉപ്പ് ഞാൻ പരീക്ഷ എഴുതുന്ന സമയത്തൊക്കെ ആ പരിസരങ്ങളിലും ക്ലാസ് റൂമിലൊക്കെ ചെറുതായി കുറച്ച് കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, ക്ലാസ് റൂമിലൊക്കെ വിതറി. അങ്ങനെ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന രണ്ട് മെയിൻസ് എക്സാമിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ എനിക്ക് സാധിച്ചു. ആ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിൻ്റെ റിസൾട്ട് വന്നു. അതിനുശേഷം മെയിൻസ് എക്സാമിന് ശേഷം ഫിസിക്കൽ ടെസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പാസ്സായി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എക്സാമുകളെല്ലാം പാസ്സായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ റാങ്ക് ലിസ്റ്റ് വന്നു. അതിൽ ഒരു റാങ്ക് ലിസ്റ്റിൽ എനിക്ക് ജോലി ലഭ്യമാകുന്ന വിധത്തിലൊരു റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ സാധിച്ചു. രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള ഏഴ് വർഷ കാലയളവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ആയപ്പോഴാണ് എനിക്ക് പി എസ് സിയിൽ ഒരു ഉന്നത റാങ്കിലേക്ക് നേടാൻ സാധിച്ചത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ, അതായത് കഴിഞ്ഞ മാസം ഒന്നാം തീയതി അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറായിട്ട് മലപ്പുറത്തുള്ള തവനൂർ സെൻട്രൽ ജയിലിൽ ഞാൻ ജോയിൻ ചെയ്യുകയുണ്ടായി. അങ്ങനെ കഴിഞ്ഞ ദിവസം ഇന്ന് ഇന്ന് ഇന്നലെയാണ് എനിക്ക് അതിൻ്റെ ആദ്യ സാലറി കിട്ടുന്നത്. അപ്പോൾ ആദ്യം എനിക്ക് ഒരു ആദ്യത്തെ ഒരു മാസം ഞാൻ അവിടെ ജോലി ചെയ്തു. പിന്നീട് ഞാനിപ്പം അവധിക്ക് വന്നപ്പോഴും നേരെ കൃപാസനത്തിൽ വന്നതാണ്. അതാണ് എൻ്റെ ആദ്യ ഉടമ്പടിയിലെ നിയോഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം എനിക്ക് നിയോഗം എനിക്ക് മാതാവ് നിറവേറ്റി തന്നത്. രണ്ടാമതായിട്ട് പിന്നെ ഞാൻ ആ ഉടമ്പടി പുതുക്കാനായിട്ട് വീണ്ടും, അതായത് എക്സാമിന് മുന്നേ ഞാൻ ഇവിടുന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് ഞാൻ വീണ്ടും വന്നു. പിന്നീട് അതിനുശേഷം ഒരു നാല് മാസത്തിന് ശേഷം വീണ്ടും ഞാൻ വന്നു. ആ സമയത്ത് കല്യാണത്തിൻ്റെ ഒരു തടസ്സങ്ങൾ ഒരുപാട് നേരിട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ പ്രധാനപ്പെട്ട ഒരു ആഗ്രഹമായിരുന്നു നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മളോട് ഇഷ്ടമുള്ള, നമ്മളോട് കൂടെ നിൽക്കുന്ന ഒരാളെ ജീവിത പങ്കാളിയായിട്ട് കിട്ടണമെന്ന്. അത് ഞാൻ പ്രത്യേകം നിയോഗത്തിലും വെച്ചിരുന്നു. അങ്ങനെ തന്നെ ഒരാളെ എനിക്ക് ജീവിത പങ്കാളിയായിട്ട് കിട്ടുകയും ചെയ്തു. അഞ്ജു വളരെ സ്നേഹത്തോടെയും വളരെ നമ്മളോട് സപ്പോർട്ടീവായിട്ടാണ് തന്നെ പെരുമാറുന്നത്. അതാണ് എനിക്ക് നിയോഗത്തിൽ, അതായത് രണ്ട് പുതുക്കിയ ഒരു നിയോഗത്തിലെ പ്രധാനപ്പെട്ട ഒരു നിയോഗമായിട്ട് നിറവേറ്റി കിട്ടിയത് കിട്ടിയത്. അതിനുശേഷം ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, അതായത് എൻ്റെ ചേട്ടൻ്റെ ഒരു എക്സാം, ചേട്ടൻ നിയോഗം വെക്കണമെന്ന് എന്നോട് പ്രത്യേകം പറഞ്ഞു. ഞാനത് വെച്ചു. അങ്ങനെ എനിക്ക് ചേട്ടൻ പാസ്സാകുകയുണ്ടായി. അതുപോലെ തന്നെ പ്രേ അത്രയും കാര്യങ്ങളാണ് എനിക്ക് നിയോഗത്തിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കിട്ടി. പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതാണ്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഉപ്പ് കൊണ്ട് എനിക്കൊരു പ്രധാനപ്പെട്ട ഒരു അത്ഭുതം നടന്നിട്ടുണ്ട്. അതായത് ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരുന്ന സമയത്ത് പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, മുബീന എന്നായിരുന്നു ആ ചേച്ചിയുടെ പേര്. ആ ചേച്ചിയുടെ മകന് ഒരു അലർജി ചുമയുണ്ടായിരുന്നു. അബു എന്നാണ് ആ കൊച്ചിൻ്റെ പേര്. അവനൊരു ഏഴെട്ട് വയസ്സ് കാണും. അവന് അലർജി ചുമയുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി എടുത്ത സമയത്താണ് ചേച്ചി എന്നോട് പറയുന്നത്, അബുവിന് ഭയങ്കര ചുമയാണ്, രാത്രിയിലൊക്കെ ഭയങ്കര ചുമയാണ്, ഞങ്ങൾക്ക് ഒന്നും കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ വേണമെങ്കിൽ എൻ്റെ കയ്യിലൊരു ഉപ്പുണ്ട്, കൃപാസനത്തിൽ നിന്ന് കിട്ടിയതാണ്, മാതാവിൻ്റെ ഒരു ഉപ്പാണ്, ഞാനത് ആ ഞാനത് ജസ്റ്റ് ഒന്ന് കൊടുത്തോട്ടെ എന്ന് ചോദിച്ചു. അപ്പം ചേച്ചി സമ്മതം പറഞ്ഞു. അങ്ങനെ ഞാൻ അത് കൊടു കൊടുക്കാൻ വീട്ടിലേക്ക് പോയി. അപ്പം ഞാനിത് എങ്ങനെ, എൻ്റെ ഒരു മനസ്സിലുണ്ടായിരുന്നു എങ്ങനെ അവന് കൊടുക്കും, ചെറിയ കുട്ടിയായതുകൊണ്ട് ഉപ്പൊക്കെ കൊടുത്ത് അവൻ കഴിക്കുമോ എന്നുള്ള ചെറിയ സംശയം ഉണ്ടായിരുന്നു. ഞാനത് കൊടുക്കാൻ വേണ്ടി വീട്ടിലേക്ക് കയറി ചെന്നപ്പോഴാണ് ഒരു നാരങ്ങ വെള്ളം കലക്കി അവൻ കുടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ എനിക്ക് തോന്നി അതിൽ കലക്കി കൊടുക്കാമെന്ന്. അങ്ങനെ ഞാൻ ആ ഉപ്പ് നാരങ്ങ വെള്ളത്തിൽ കലക്കി കൊടുത്തു. അവനത് കുടിച്ചു. അതിനുശേഷം ഒരു ദിവസം കഴിഞ്ഞ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു അവൻ്റെ ചുമ പൂർണ്ണമായിട്ട് മാറി, അവർ സുഖമായിട്ട് കിടന്നുറങ്ങാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. പിന്നീട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടെസ്റ്റ് ചെയ്തിട്ട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ അലർജി അവൻ്റെ ബ്ലഡിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ട് ആ അലർജി ചുമ ആ ഉപ്പിന് ഉപ്പ് ഉപയോഗിച്ച് അത്ഭുതമായിട്ട് മാറി. അതാണ് പ്രേക്ഷിത പ്രവർത്തനത്തിൽ. പിന്നെ ഞാൻ പത്രങ്ങളൊക്കെ ചുറ്റ് പരിസര പ്രദേശങ്ങളിലും വീടുകളിലും അതുപോലെ തന്നെ കട്ടപ്പന, വണ്ടിപ്പെരിയാർ, മേരികുളം തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ പത്രങ്ങൾ എത്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തനമായിട്ട് പറയാനാണെങ്കിൽ എൻ്റെ ഒരു ചേട്ടൻ വിദേശത്താണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ചേട്ടനെ സ്നേഹാശ്രമത്തിലൊക്കെ അല്ലെങ്കിൽ മാനസിക വെല്ലുവിളി നേരിടുന്ന വൃദ്ധരായിട്ടുള്ള ആളുകളുടെ ഇടയിലേക്ക് കുറച്ച് സംഭാവനയൊക്കെ ചെയ്തു വരുമായിരുന്നു. അപ്പം ഞാൻ അവിടെ ചെന്ന് മദറിനോട് ചോദിച്ചിട്ട് അവർക്ക് എന്താണ് ആവശ്യം, ആ സാധനങ്ങൾ അവിടെ അവിടിലേക്ക് അവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അതാണ് കാരുണ്യ പ്രവർത്തനമായിട്ട് പറയാനുള്ളത്. പിന്നെ ആത്മീയമായിട്ട് പറയുവാണെങ്കിൽ ഉടമ്പടി എടുത്ത സമയത്ത് പള്ളിയിലൊക്കെ പോവുകയും, അതായത് ഞായറാഴ്ചയും പ്രധാനപ്പെട്ട തിരുനാൾ ദിവസങ്ങളിലും പള്ളിയിൽ പോവുകയും പ്രാർത്ഥിക്കുകയും കുമ്പസാരിക്കുകയും ചെയ്തിരുന്നു. മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദിയുണ്ട്, ഒരായിരം നന്ദിയുണ്ട്.
സുഭാഷിതങ്ങൾ മുപ്പത്തിയൊന്നാം അധ്യായം പത്താം തിരുവചനം.
ഉത്തമയായ ഭാര്യയെ കണ്ടുപിടിക്കാൻ ആർക്കു കഴിയും? അവൾ രത്നങ്ങളെക്കാൾ അമൂല്യയത്രേ. ഭർത്താവിൻ്റെ ഹൃദയം അവളിൽ വിശ്വാസമർപ്പിക്കുന്നു, അവൻ്റെ നേട്ടങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്നു. ജിബിൻ്റെ ഒരു വലിയ ആഗ്രഹവും ഒരു വലിയ നിയോഗവുമായിരുന്നു തനിക്ക് ചേർന്ന വളരെ സ്നേഹമുള്ളതും ആധ്യാത്മിക ജീവിതവുമുള്ളതുമായ ഒരു ജീവിത പങ്കാളിയെ ലഭിക്കുക എന്നത്. തൻ്റെ വിശ്വസ്തമായ ജീവിതത്തോട് ഉടമ്പടിയോട് ചേർന്ന് നിന്നപ്പോൾ ഉടമ്പടിയെടുത്ത ഒരു മകളെ തന്നെ ജീവിത പങ്കാളിയായി ഈശോ ജിബിന് നൽകിയിരിക്കുകയാണ്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഭാവിയെ സുസ്ഥിരമാക്കുന്ന ഒരു വലിയ പദ്ധതിയാണ് പരിശുദ്ധ അമ്മ നാം പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലഭിക്കുന്നത്. ജിബിൻ നമ്മെ ഓർമ്മിപ്പിക്കുകയുണ്ടായി, ജിബിനെ ഒരു പ്രത്യേക ഹീലിംഗ് പവർ പരിശുദ്ധാത്മാവ് വഴി ലഭിച്ചിട്ടുണ്ടാകുമെന്നാണ് നമുക്ക് ഈ സാക്ഷ്യത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഉടമ്പടിയെടുത്ത അന്ന് തന്നെ അമ്മയുടെ ആ മുറിവ് വെച്ച് കെട്ടിയപ്പോൾ മകൻ്റെ ജിബിൻ്റെ അമ്മയ്ക്ക് സൗഖ്യമുണ്ടായി എന്നാണ് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ അയൽക്കാരുടെ അയൽപ്പക്കത്തുള്ള ഒരു സഹോദരന് വേണ്ടി അതുപോലെ മരുന്ന് കൊടുത്തപ്പോൾ അതിൽ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ആ നാരങ്ങ വെള്ളം കുടിക്കാനായി കൊടുത്തപ്പോൾ പെട്ടെന്ന് ആ അസുഖത്തിന് അലർജിക്ക് സൗഖ്യമുണ്ടായി എന്ന് ഓരോ കാര്യങ്ങളും നമുക്കങ്ങനെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നത് ഈശോ എന്നിൽ പ്രവർത്തിക്കുന്നു, ഈശോയുടെ സൗഖ്യം എന്നിലേക്ക് പകർന്നു തന്നിരിക്കുന്നു, എനിക്ക് രോഗസൗഖ്യം ഈശോയുടെ നാമത്തിൽ പ്രവർത്തിക്കുവാനുള്ള കഴിവ് ദൈവം എനിക്ക് നൽകിയിരിക്കുന്നു എന്നുകൂടി അത് നമുക്ക് ലഭിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ കഴിവുകളും മറ്റുള്ളവരെ അംഗീകരിക്കുവാനും അപ്രിഷ്യേറ്റ് ചെയ്യുവാനും അതുപോലെ തന്നെ അവർക്ക് ഉപകാരം ചെയ്യുവാൻ വേണ്ടിയുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ ഓരോ ജീവിത അവസ്ഥകളിലും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കും പരിശുദ്ധ അമ്മ വളരെ പ്രത്യേകമായ രീതിയിലാണ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നത്. ഈ മകൻ പി എസ് സി പ്രിലിംസ് എഴുതുന്നതിന് മുൻപ് വളരെയധികം ഒരു വിഷമതയുടെ ഘട്ടത്തിലൂടെയാണ് കടന്നുപോയിരുന്നത്. അത് പഠിക്കാനുള്ള സമയക്കുറവ്, പക്ഷേ മാതാപിതാക്കളോടുള്ള സ്നേഹത്തോടും കുടുംബത്തോടുള്ള വിധേയത്വത്തോടുമെല്ലാം മകന് നൽകിയ പരിശുദ്ധ അമ്മ നൽകിയ വലിയൊരു സമ്മാനമായിരുന്നു ഒരു റാങ്ക് ലിസ്റ്റിൽ പേര് വന്ന് അതിനുശേഷം പി എസ് സി ടെസ്റ്റിൽ പാസ്സായി ഇന്ന് ജയിൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറായ അദ്ദേഹത്തെ ഈശോ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുകയാണ്. ജീവിതത്തെ വളരെയധികം സുരക്ഷിതമാക്കിയ പരിശുദ്ധാമ്മയോട് കൂടെ ചേർന്ന് നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് എല്ലാം തന്നെ പകർന്നു നൽകുന്ന ഒരു വലിയ ജീവിത സാക്ഷ്യമാണിത്. അതിനാൽ തന്നെ നമുക്കൊട്ടും ഭയപ്പെടേണ്ടതില്ല. എൻ്റെ ജീവിതത്തിൽ എന്തു തന്നെ വന്നാലും ആറ്റുതീരത്ത് നട്ട ഒരു വൃക്ഷം പോലെ ഞാൻ എന്നും ഫലം പുറപ്പെടുവിക്കാൻ സാധിച്ചില്ലെങ്കിലും എനിക്ക് എപ്പോഴും പച്ചകെടാതെ നിൽക്കുവാൻ എനിക്ക് സാധിക്കുമെന്നുള്ളൊരു വലിയ പ്രത്യാശ നമുക്കുണ്ടാകുന്നതാണ്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന എല്ലാത്തിനെയും പോസിറ്റീവായി കാണുവാനും പരിശുദ്ധ അമ്മയെ സമർപ്പിച്ച് പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച് ഈശോ എല്ലാത്തിനെയും വിശുദ്ധീകരിച്ച് തരുവാനുള്ള ഒരു കൃപ നൽകാനായി നമുക്ക് പ്രാർത്ഥിക്കാം. ജിബിനും കുടുംബത്തിനും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് നല്ലൊരു കയ്യോടിയോടെ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.